ഒമാനിൽ ഡ്രൈവിംഗിനിടെ സെൽഫിയും ഫോട്ടോകൾ എടുക്കുന്നതിനെതിരെയും ജാഗ്രതാ മുന്നറിയിപ്പുമായി royal Oman police. R O പിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതടക്കമുള്ള മോശം പെരുമാറ്റം മൂലമുണ്ടായ അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് മരണങ്ങളാണ് രാജ്യത്തുണ്ടായത്. ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സ്മാർട്ട് സിസ്റ്റങ്ങളുടെ ഉപയോഗം ആർ ഒ പി വിപുലീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി. ഒമാനിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ റോഡ് അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം ആകെ മരിച്ചത് അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പുരുഷ ഡ്രൈവർമാരും നൂറ്റി ഇരുപത്തി അഞ്ച് പുരുഷ യാത്രക്കാരും നൂറ്റി മുപ്പത്തിയൊന്ന് പുരുഷ കാൽനട യാത്രക്കാരും ഉൾപ്പെടുന്നു. പതിനേഴ് സ്ത്രീ ഡ്രൈവർമാർ, അമ്പത് യാത്രക്കാരായ സ്ത്രീകൾ, ഇരുപത്തിയെട്ട് കാൽനട യാത്രക്കാരായ സ്ത്രീകൾ എന്നിവരും ഈ അപകടങ്ങളിൽ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റോഡ് അപകടങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രവാസികളാണ് മരിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പുരുഷന്മാരും എഴുപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടും. മരിച്ച ഒമാനികളിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പുരുഷന്മാരും പതിനേഴ് സ്ത്രീകളും ഉൾപ്പെടും. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ലോകത്തിൽ തന്നെ മികച്ച റോഡ് ശൃംഖലകളാണ് സുൽത്താനേറ്റിനുള്ളത്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് കർശന പിഴയും റോയൽ ഒമാൻ പോലീസ് ചുമത്തുന്നുണ്ട്. എന്നിട്ടുമാണ് ഇത്രയും അപകടങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡബ്ല്യു ഇ എഫിന്റെ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പ്രകാരം റോഡ് ഗുണനിലവാര സൂചികയിൽ ഒമാനിലെ റോഡുകൾ ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തും അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തുമാണുള്ളത്.